സത്യത്തിൽ സിബിൻ പുറത്തേക്ക് പോകേണ്ട ഒരു വ്യക്തി തന്നെയാണ്. അതായത് ഈ ഒരു ഗെയിമിന് പറ്റിയ ഒരു ആളല്ല സത്യത്തിൽ സിബിൻ. സിബിൻ എന്ന് പറയുന്നത് സിബിന് ഇച്ചിരി ഓവർ കോൺഫിഡൻറ്റ് കൂടുതലായിരുന്നു. അത് കോൺഫിഡൻറ്റ് കൂടുതലാന്ന് പറയുന്നതിന് ഒരു മടിയും വേണ്ട, ഓവറായിരുന്നു. ഇപ്പോൾ കുറേ ആളുകൾ പറയുന്നു ലാലേട്ടൻ പറഞ്ഞു, പ്രേക്ഷകർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സിബിനെ ഫയർ ചെയ്തു. എന്താ അവിടുന്ന് കൈയടിച്ചവരാരും പ്രേക്ഷകരല്ലേ? ലാലേട്ടൻ ഓരോന്ന് പറയുമ്പോഴും കൈയടിച്ചവരെല്ലാം പ്രേക്ഷകരാണ്. ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ കൈയടിച്ചത് പ്രേക്ഷകരാണെങ്കിൽ അതുപോലെ തന്നെ സിബിനെ നെഗറ്റീവ് പറഞ്ഞപ്പോൾ, സിബിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോഴും കൈയടിച്ചത് പ്രേക്ഷകർ തന്നെയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത് പ്രേക്ഷകരുടെ വിധിയാണ് ഞാൻ ഇവിടെ പറഞ്ഞതെന്ന്. ഇന്ന് നമ്മുടെ പൂജ പുറത്തേക്ക് പോയ സമയത്ത് പൂജയും പറയുന്ന ഇതാണ്. അതായത് പൂജയ്ക്ക് ഈ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു ഓൾറെഡി. ഉണ്ടായിട്ടും അത് ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് പോലും ഇല്ലെന്ന്. അതായത് ഇവരുടെ അടുത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ പറയത്തില്ല. പറയാതാണ് മിക്കവരും അവിടെ കയറി വന്നേക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അവനവൻ്റെ മെൻ്റലി ഉള്ള പ്രശ്നങ്ങളാണെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും സ്വന്തമായിട്ട് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ? അത് അറിഞ്ഞിട്ട് വേണം ഈ ഒരു ഷോയിലേക്ക് പോകാൻ. കാരണം ഈ ഒരു ഷോയിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ ഷോയെ അത് ബാധിക്കും, മാത്രമല്ല നിങ്ങളെ ബാധിക്കും, രണ്ടുപേരെയും അത് നന്നായിട്ട് ബാധിക്കുന്നൊരു കാര്യം തന്നെയാണ്. കാര്യം ഇപ്പോൾ സിബിന് ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞത് അതുപോലത്തെ സംഭവം തന്നെയാണ്. കാര്യം സിബിന് ഇതിനു മുമ്പേ ഭയങ്കര മെൻ്റൽ ട്രോമ ഉണ്ടായിട്ടുള്ള ഒരാളെന്ന് പറയുന്നു, വിഷമങ്ങൾ സഹിക്കാൻ വയ്യാത്ത ഒരാളെന്ന് പറയുന്നു. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല, സിബിൻ തന്നെ ബിഗ് ബോസിനോടും മറ്റുള്ളവരോടും പറഞ്ഞ കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ അറിയാവുന്നൊരു വ്യക്തി എന്തിനാണാവോ ബിഗ് ബോസിലേക്ക് വന്നത്? ബിഗ് ബോസിൽ വന്നാൽ ഇങ്ങനെ എപ്പോഴും ചിരി ചിരിയും കളി തമാശയും മാത്രം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചോ? അതോ ജാസ്മിനും ഗബ്രിയും പുറത്ത് നെഗറ്റീവ് ആയതുകൊണ്ട് അവരെ ഫയർ ചെയ്തുകൊണ്ട് പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ? എനിക്കറിയില്ല. സിബിൻ അങ്ങനെ പെട്ടെന്നൊരു വിഷമം ഉണ്ടാവുന്ന, വിഷമം വന്നാൽ സഹിക്കാൻ വയ്യാത്ത അല്ലെങ്കിൽ അത് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയായിരുന്നെങ്കിൽ ദയവ് ചെയ്ത് ബിഗ് ബോസിലേക്ക് വരരുതായിരുന്നു. കാരണം ഇവിടെ കളി ചിരി തമാശകൾ മാത്രമല്ല, മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്യുക മാത്രമല്ല, നമ്മളെയും എല്ലാവരും ടാർഗറ്റ് ചെയ്യും. ലാലേട്ടൻ വരുമ്പം നമ്മൾ ചെയ്ത തെറ്റിനെ ചൂണ്ടിക്കാണിക്കും, വഴക്ക് പറയും. വളരെ നമ്മളെ എത്രത്തോളം വഴക്ക് പറയാമോ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ വഴക്ക് പറയും, നമുക്ക് നല്ല പണിഷ്മെൻറ്റ് തരും. ഇതെല്ലാം ഉണ്ട്. സീസൺ സിക്സ് അല്ല ആദ്യമായിട്ട് ഉണ്ടായത്, ഇതിന് മുന്നേ അഞ്ച് സീസൺസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ അഞ്ച് സീസൺ നമ്മൾ കണ്ടതാണ്. എല്ലാ എത്രയോ പേർക്ക് എന്തെല്ലാം രീതിയിൽ പണിഷ്മെൻറ്റ് കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ സീസണിൽ അഖിലിന്, അതിന് അതിന് മുമ്പത്തെ സീസണിൽ റോബിനൊക്കെ ഇഷ്ടം പോലെ റോബിനൊക്കെ ഇഷ്ടം പോലെ വഴക്കിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സിബിൻ വിചാരിച്ചിരിക്കുന്നത് എളുപ്പമുള്ളൊരു പരിപാടിയാണ്, അങ്ങോട്ട് ചെല്ലുക, ആരെങ്കിലും പുറത്തിപ്പം ഒന്നാമത്തെ കാര്യം വൈൽഡ് കാർഡ് ചെന്നാൽ അപ്പം പുറത്ത് നെഗറ്റീവുള്ള ആളുകളെ നോക്കി ഫയർ ചെയ്ത് നിന്നാൽ മതി, പ്രേക്ഷക സപ്പോർട്ട് കിട്ടും, വേറെ പരിപാടിയൊന്നുമില്ല, ഈസിയായിട്ട് ജയിക്കാം എന്നൊക്കെയുള്ള തോന്നലായിരുന്നു കാണും സിബിന്. പക്ഷെ അതങ്ങനെ അല്ലെന്ന് മനസ്സിലായപ്പം അല്ലെങ്കിൽ ലാലേട്ടൻ വഴക്ക് പറഞ്ഞു, പുറത്ത് പ്രേക്ഷകർ ഓഡിയൻസ് കൈയടിക്കുന്നു. പിന്നെ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ആ പിന്നെ പവർ ടീം പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു. അതൊക്കെ അതൊക്കെ കൂടെ ആയപ്പോഴത്തേക്കും ആൾക്ക് താങ്ങാൻ പറ്റിയില്ല.
അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഇങ്ങനെ താങ്ങാൻ മാനസികമായിട്ട് അത് താങ്ങാൻ പറ്റാത്തവർക്ക് പറ്റുന്നൊരു ഗെയിമല്ല സത്യത്തിൽ ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു ഇത് സിബിൻ പുറത്തേക്ക് പോയതാണെങ്കിൽ നല്ല കാര്യം എന്നേ പറയത്തുള്ളൂ ഞാൻ. കാര്യം അതല്ല പോയിട്ട് തിരിച്ചു വരാനാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല സിബിൻ അതേ നാൾ നിൽക്കാൻ പറ്റുമെന്ന്. എന്തായാലും കണ്ടു തന്നെ അറിയാം സിബിൻ ഇനി പുറത്തേക്ക് പോയതാണോ അതോ ഇനി മെഡിക്കൽ എന്തെങ്കിലും മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സിബിൻ പുറത്തേക്ക് പോയതാണോ എന്നൊക്കെ നമുക്ക് നാളെ തന്നെ അറിയാനേ പറ്റൂ. നാളെ വരെ വെയിറ്റ് ചെയ്യാനേ പറ്റൂ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സ് മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.